ദൈവതിരുനാമത്തിന്റെ മഹത്വം ഉണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു: കർത്താവെ, പ്രഭാതത്തിൽ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുങ്ങി കാത്തിരിക്കുന്നു. പരിശുദ്ധ സുറിയാനി സഭയുടെ നിത്യപ്രാർത്ഥനയിൽ, പ്രഭാത പ്രാർത്ഥനയിൽ ഈ വാക്യം ഉദ്ധരിച്ച് നാം പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, പ്രഭാതത്തിൽ എന്റെ ശബ്ദം കേൾക്കണമേ, പ്രഭാതത്തിൽ ഞാൻ ഒരുങ്ങി നിനക്ക് കാണപ്പെടുമാറാകണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കും ഒരുക്കം ആവശ്യമാണ്. ശരീര മനസ്സുകളുടെ ഒരുക്കം നമുക്ക് അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, പ്രഭാതത്തിൽ എന്റെ ശബ്ദം കേൾക്കണമേ എന്ന് ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനക്കാരൻ, കർത്താവെ, പ്രഭാതത്തിൽ ഞാൻ ഒരുങ്ങി നിനക്ക് കാണപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന സങ്കീർത്തനക്കാരൻ, നമുക്ക് നമ്മുടെ ആരാധനകളിലും നമ്മുടെ ഓരോ പ്രാർത്ഥനകളിലും ഒരുക്കത്തോടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരുക്കം നമുക്ക് ആവശ്യമാണ്. ഒരുക്കമില്ലാതെ അലസമായി ഉദാസീനമായി ദൈവത്തോട് സംസർഗം ചെയ്യുവാൻ നമുക്ക് അനുവാദമില്ല, സാധിക്കില്ല. അതുകൊണ്ട് ഒരുക്കത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. കർത്താവെ, പ്രഭാതത്തിൽ നിൻ്റെ ശബ്ദം കേൾക്കണമേ, പ്രഭാതത്തിൽ ഒരുങ്ങി നിനക്ക് ഞാൻ കാണപ്പെടുമാറാണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.